എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ചാപ്റ്ററിൽ എത്തിയിരിക്കുകയാണ്. പതിമൂന്നാമത്തെ ചാപ്റ്റർ സ്ഥിതി വിവരക്കണക്ക്, സ്റ്റാറ്റിസ്റ്റിക്സ്. അപ്പോൾ ഇന്ന് നമ്മളത് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ് ഓർമ്മ വരുന്നത്? മീൻ അല്ലേ, ശരാശരി കണ്ടുപിടിക്കാനുള്ള. ശരാശരി എന്ന് പറഞ്ഞാൽ എന്താ? മാധ്യം എന്ന് പറയും അല്ലേ, മാധ്യം എന്ന് പറയും. പിന്നെ മധ്യമം, മീഡിയൻ, ഇത് രണ്ടുമാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ മെയിനായിട്ട് പഠിക്കാനുള്ളത്. പിന്നെ ഈ ചാപ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം എന്താണ്? കാൽക്കുലേഷനാണ്. കുറേ കൂട്ടാനുണ്ട്, ഹരിക്കാനുണ്ട്, ഇതൊക്കെ തന്നെയാണ് ഈ ചാപ്റ്ററിൽ അധികം ഉള്ളത് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് എന്താണ് ആദ്യം തന്നെ നമുക്ക് ശരാശരി, ശരിയല്ലാത്ത ശരാശരി എന്നാണ് ഫസ്റ്റത്തെ ഇത് പറഞ്ഞിരിക്കുന്നത്. ശരിയല്ലാത്ത ശരാശരി എന്നുദ്ദേശിക്കണത് എന്താ? കാരണം നമ്മളിപ്പോൾ ഒരു ഒരു കുട്ടിയുടെ മാർക്ക് പറയാണ്. എക്സാമ്പിള്, ഒരു കുട്ടിക്കിപ്പോൾ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിലൊരു അഞ്ച് മാർക്ക്, പിന്നെ മാത്സിന് ഒരു ഫോർട്ടി മാർക്സ്, സയൻസിന് ഫോർട്ടി ഫൈവ് കിട്ടി, പിന്നെ ഹിന്ദിക്ക് തേർട്ടി ടു കിട്ടി, പിന്നെ ഏതാ മലയാളം, മലയാളത്തിന് തേർട്ടി സെവൻ കിട്ടി വിചാരിച്ചോ. ഇപ്പോൾ എത്ര എണ്ണമായി? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇനി ഏതാ വിട്ടിരിക്കണത്? സോഷ്യൽ. സോഷ്യലിന് പറഞ്ഞോ, സോഷ്യലിനൊരു തേർട്ടി സിക്സ് കിട്ടിയെന്ന് വിചാരിക്കാം. അപ്പോൾ ഇതിൻ്റെ ശരാശരി എടുക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? എങ്ങനെയാണ് ശരാശരി കണ്ടുപിടിക്കുക? ടോട്ടൽ കാണാം, അതിൻ്റെ പിന്നെ എന്ത്, അതിനെന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യുക? നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇങ്ങനെയാണ് നമുക്ക് എന്ത് കിട്ടുക? ശരാശരി. മനസ്സിലായല്ലോ? എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഈ തന്നിരിക്കണ വാല്യൂസ്, അല്ലെങ്കിൽ ഇതിനെന്തെന്ന് പറയാം, ഒബ്സർവേഷൻസ് എന്ന് പറയാം, അല്ലെങ്കിൽ വാല്യൂസ്. ഈ വാല്യൂസിൻ്റെ സമ്മ് കണ്ടുപിടിച്ചിട്ട് ഈ എത്ര വാല്യൂസ് ഉണ്ട്, എത്ര എണ്ണമുണ്ട്, നമ്പർ ഓഫ് വാല്യൂസ് എത്ര എണ്ണ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറെണ്ണം. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ കണ്ട് ഇതിനെ ആറ് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ഇതിൻ്റെ ശരാശരി കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ശരാശരി കണ്ട് നോക്കാം. അഞ്ച് രണ്ട് ഏഴ് ഏഴ് ഏഴും പതിനാല് ആറ് ഇരുപത് ഇരുപത്തഞ്ച്, ബാക്കി രണ്ട് മൂ മൂന്ന് ഒമ്പത് രണ്ട് പതിനൊന്ന് നാല് പതിനഞ്ച് നാലും പത്തൊമ്പത്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡിവൈഡഡ് ബൈ എന്ത് ചെയ്യണം? ആറ് ചെയ്യണം അല്ലേ? ശരാശരി കിട്ടാൻ നൂറ്റി തൊണ്ണൂറ്റഞ്ചിനെ ആറ് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ മൂന്ന് വട്ടം പതിനെട്ട്, പതിനഞ്ചിൽ രണ്ട് വട്ടം, സോറി പന്ത്രണ്ട്, മൂന്ന് പോയിൻറ്റ് ടു മുപ്പത്, എത്ര വട്ടം? അഞ്ച്, മുപ്പത്തി രണ്ട് പോയിൻറ്റ് അഞ്ച്.
അപ്പോൾ മുപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കിട്ടി. അപ്പോൾ ഈ കുട്ടിയുടെ മാർക്കിൻ്റെ ഒരു ശരാശരി മാർക്ക് എത്രയാണ്? മുപ്പത്തി രണ്ട് പോയിൻറ്റ് അഞ്ച്. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഈ കുട്ടിക്ക് ഒരുവിധം എല്ലാ സബ്ജക്റ്റിനും ഏകദേശം ഒരു മുപ്പതിൽ കൂടുതൽ മാർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് നമുക്ക് ഉദ്ദേശിക്കാം അല്ലേ? ശരാശരി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഏകദേശ കണക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചോദിക്കില്ലേ, ഒരു ഏകദേശം അല്ലെങ്കിൽ ഒരു ആവറേജ് ഇത്രയെങ്കിലും കിട്ടും എന്ന് നമ്മളൊരു കാര്യത്തിനെ പറ്റി പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ എന്താണ് അതിന് ഇപ്പോൾ ഒരു ഇപ്പോൾ എക്സാം കഴിഞ്ഞവർ ആവറേജ് എല്ലാവർക്കും ഒരു ഇത്രയും മാർക്ക് ഉണ്ടാവും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ കുട്ടിയുടെ കാര്യം ഇപ്പോൾ പറയുകയാണ് ആവറേജ് ഒരു തേർട്ടി സംതിങ് ഈ കുട്ടിക്ക് ഉണ്ട് എല്ലാത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ടീച്ചർ നമ്മളോട് പിണങ്ങും അല്ലേ? ഇംഗ്ലീഷ് ടീച്ചർ ഇത് കേട്ട് കഴിഞ്ഞാൽ പറയും, അയ്യോടാ ഓ തേർട്ടി സംതിങ്ങാ, ഇംഗ്ലീഷിൽ ആ കുട്ടിക്ക് എത്രയാ ഫൈവേ കിട്ടിയിട്ടുള്ളൂ, നിങ്ങളിത് എവിടത്തെ ആവറേജ് ഈ പറയണേ എന്ന് ചോദിക്കും. അപ്പം ഇതാണ് ശരിയല്ലാത്ത ശരാശരി. മനസ്സിലായോ? ഇതത്രയ്ക്ക് കറക്റ്റല്ല. മനസ്സിലായല്ലോ? ശരാശരി എന്ന് പറഞ്ഞ് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിലും അത് കറക്റ്റ് ആവാനുള്ള ചാൻസ് അധികം ഇല്ല. അത് കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഈ തന്നിരിക്കണ വാല്യൂസൊക്കെ ഏകദേശമൊക്കെ ഒന്ന് ഒത്തുപോകണം, അടുത്തടുത്തൊക്കെ ആയിട്ടുള്ള വാല്യൂസ് ആവണം തന്നിരിക്കണത്. തന്നിരിക്കണതിൽ ഒരെണ്ണം വളരെ ചെറിയൊരു വാല്യൂം ഒരെണ്ണം വളരെ വലിയൊരു വാല്യൂം ബാക്കിയുള്ളതൊക്കെ ഏകദേശം അടുത്തടുത്ത് നിൽക്കണതായാലും നമ്മുടെ ശരാശരി കണക്കാക്കണത് അത്ര കറക്റ്റ് ആവില്ല. കണക്കാക്കണത് കറക്റ്റായിരിക്കും, പക്ഷേ ആ ശരാശരി ഇതിനോട് ന്യായം പുലർത്തോ ഇല്ല. നമുക്ക് ആ ഒരു മൊത്തത്തിലുള്ളൊരു കാഴ്ചപ്പാടാണ് ഈ ശരാശരിന്ന് നമുക്ക് കിട്ടണത്. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു വാല്യൂ വരാൻ അല്ലെങ്കിൽ ഒരു വലിയൊരു വാല്യൂ വരാണ്, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അല്ല നേരെ തിരിച്ച് ഇപ്പോൾ ഒരു കുട്ടിക്ക് ഒരു സബ്ജക്റ്റ് മാത്രം നല്ല ഇഷ്ടമാണ്, ഇപ്പോൾ ഒരു സബ്ജക്റ്റിന് നാൽപ്പതുണ്ട്, ബാക്കിയുള്ളതിനൊക്കെ വളരെ മോശം മാർക്കാണ്, അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലും ശരാശരി എന്താവും കണ്ടുപിടിക്കണത് പിന്നെ ഇതിനോടുള്ള ഇത് ന്യായമായിട്ട് വരില്ല. അപ്പം അതാണ് ഈ ശരിയല്ലാത്ത ശരാശരി കൊണ്ട് ഉദ്ദേശിച്ചത്, അത്രേ ഉള്ളൂ. ശരാശരി കാണാൻ എന്ത് ചെയ്താൽ മതി? ടോട്ടൽ ബൈ എന്ത് number, number of values, total of values അല്ലെങ്കിൽ sum of the values divided by number of the values. മനസ്സിലായല്ലോ? ഇതാണ് എന്ത് കണ്ടുപിടിക്കാൻ, ഇതാണ് നമ്മുടെ മീൻ കണ്ടുപിടിക്കാനുള്ളത്. ഇനി നമുക്ക് മീഡിയൻ, മീഡിയൻ എന്ന് പറഞ്ഞാൽ എന്താ? മീൻ എന്ന് പറഞ്ഞാൽ എന്താ? മാധ്യം. ഇനി ഇതെന്താണ്? മധ്യമം. മധ്യമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ ഓർമ്മ വരണം? മധ്യമം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു കോൺസെപ്റ്റ് മനസ്സിലാവും. എന്താണ്? നടുവിലുള്ളത് അല്ലേ? അതായത് ഒത്ത നടുക്ക് നിൽക്കുന്നത്, അതാണ് മധ്യമം. അപ്പം മധ്യമത്തിൽ ഇപ്പോൾ കുറച്ച് വാല്യൂസ് തരാണ്. വാല്യൂസ് ഇപ്പോൾ X one, X two, X three, X four, X five, ഇങ്ങനെ അഞ്ച് വാല്യൂസ് തന്നു. അപ്പോൾ ഇതിൻ്റെ മധ്യമം കണ്ടുപിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ അഞ്ച് വാല്യൂസിനെയും അസെൻഡിങ് ഓർഡർ അല്ലെങ്കിൽ ഡിസെൻഡിങ് ഓർഡർ എന്താണ്, വലുതീന്ന് സോറി ചെറുതീന്ന് വലുതിലോട്ട് എഴുതാം. മനസ്സിലായല്ലോ? എന്തെഴുതാ? ആദ്യം വലിയ നമ്പർ, ഇതിലേതാണ് വലുത് അത് ആദ്യം എഴുതാം, പിന്നെ അടുത്തത് അതിനേക്കാളും സോറി ഇതിലേതാണ് ചെറുത് അത് ആദ്യം എഴുതാം, പിന്നെ അടുത്ത വലുത് എഴുതാം, പിന്നെ അടുത്ത വലുത് എഴുതാം. അങ്ങനെ ചെറുതീന്ന് വലുതിലോട്ടും അല്ലെങ്കിൽ തിരിച്ചും എഴുതാം, വലുതീന്ന് ചെറുതിലോട്ട് എഴുതിയാലും നടുക്ക് അങ്ങനെ എഴുതിയതിന് ശേഷം നടുക്ക് വരണ നമ്പറായിരിക്കും എന്ത്, മധ്യമം. ഇപ്പം ഇങ്ങനെയാണെന്ന് വിചാരിച്ചോ, എക്സ് വൺ ആണ് ഏറ്റവും ചെറുത്, എക്സ് ടു ആണ് പിന്നത്തെ, പിന്നെ എക്സ് ത്രീ, പിന്നെ എക്സ് ഫോർ, എക്സ് ഫൈവ്, ഇങ്ങനെയാണ് വാല്യൂസ് വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ മധ്യമം എന്തായിരിക്കും, മീഡിയൻ എന്തായിരിക്കും? ഇതിൻ്റെ നടുക്കുള്ള ഈ നമ്പർ ഏതായിരിക്കും മീഡിയൻ? മീഡിയൻ എന്ന് പറയണത് എക്സ് ത്രീ ആയിരിക്കും അല്ലേ? എക്സ് ത്രീ എന്താണ് ഇത്? കറക്റ്റായിട്ട് ഓർഡറിൽ എഴുതിയതിന് ശേഷം നടുക്ക് വരുന്ന നമ്പർ ഏതാ? അതായിരിക്കും മീഡിയൻ. ഇനി ഇങ്ങനൊരു കണ്ടീഷൻ വന്നാലോ, ഇത് നമ്മൾ എന്തിൽ പഠിച്ചിട്ടുണ്ട്, മറ്റേ അരിത്തമെറ്റിക് സീരീസ് സമാന്തര ശ്രേണികളിലും ഇങ്ങനെ ഇരട്ട സംഖ്യ ഒറ്റ സംഖ്യ എണ്ണായിട്ട് വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ ഇവിടെ ആറ് നമ്പേഴ്സ് ഉണ്ട് എന്ന് വിചാരിച്ചോ. ഈ ആറ് എണ്ണം ആറ് വാല്യൂസാണ് തന്നിരിക്കണത്. അതും ഇതേപോലെ അസെൻഡിങ് ഓർഡറിൽ എഴുതിയപ്പോൾ അതിങ്ങനെയാണ് കിട്ടിയെന്ന് വെച്ചോ. X one, X two, X three, X four, X five, X six. ഏറ്റവും ചെറുത് എക്സ് വൺ, പിന്നെ എക്സ് ടു, അങ്ങനെ. അപ്പോൾ ഇതിൻ്റെ മധ്യ മധ്യത്തിലുള്ള നമ്പർ ഏതാ, എങ്ങനെയാണ് കണ്ടുപിടിക്കുക? അപ്പോൾ മധ്യത്തിൽ ഒരു നമ്പറായിട്ട് കിട്ടില്ല. കാരണം എന്താണ്? നമ്പർ ഓഫ് വാല്യൂസ് എത്രയാ? ഈവൻ നമ്പറാണ്, ആറാണ്. ഈവൻ നമ്പർ, ഈവൻ ഇരട്ട സംഖ്യകൾ എണ്ണമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മധ്യത്തിൽ രണ്ട് നമ്പർ കിട്ടും. ഈ രണ്ട് നമ്പർ എടുത്തിട്ട് എന്ത് ചെയ്യണം? അതിൻ്റെ ശരാശരി കാണാം. അതായത് ഈ രണ്ട് നമ്പർ കൂട്ടിയിട്ട് അതിനെ എത്ര നമ്പറുള്ളത്? രണ്ട്. അപ്പോൾ രണ്ട് കൊണ്ട് ഹരിക്കുക. മനസ്സിലായല്ലോ? ഇതാണ് മധ്യമം കണ്ടുപിടിക്കാനുള്ളത്. അപ്പോൾ മീൻ കാണാൻ വലിയ വിഷമമില്ല, എന്ത് ചെയ്യാം? മൊത്തത്തിൽ കൂട്ടുക, എന്നിട്ട് എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യുക. മധ്യമം കാണാനായിട്ട് ആദ്യം തന്നെ എന്ത് ചെയ്യണം? അസെൻഡിങ് ഓർഡർ, ആരോഹണം അല്ലെങ്കിൽ ആരോഹണം എന്നല്ല, ആരോഹണം, അസെൻഡിങ് ഓർഡറിൽ, അതായത് ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതാം. എന്നിട്ട് അതിൻ്റെ മിഡിൽ വരുന്ന നമ്പർ അതായിരിക്കും മധ്യമം എന്ന് പറയണത്. പക്ഷേ if the number of value, എത്ര എണ്ണമാണ് തന്നിരിക്കണത്, അത് ഓഡ് നമ്പറാണെങ്കിൽ എന്താണ്? ഇത് ഇതായിരിക്കും. ഇനി if the number of value even number ആണെങ്കിൽ, if number of വാല്യൂസിന് എൻ എൻ എന്ന് കൊടുക്കാം. If n is even, n even number അഥവാ എന്താണ് ഇരട്ട സംഖ്യ ആണെങ്കിൽ എന്ത് ചെയ്യണം? രണ്ട് മിഡിൽ വാല്യൂസ് വരും. മിഡിൽ വാല്യൂസ് രണ്ടെണ്ണം വരും. അത് രണ്ടും ആഡ് ചെയ്തിട്ട് ബൈ രണ്ട് ചെയ്യുക. മനസ്സിലായില്ല? അപ്പം middle values x three and x four ആണെന്ന് വിചാരിക്കുക. എന്ത് മിഡിലിൽ വരുന്ന വാല്യൂസ്. അങ്ങനെയാണെങ്കിൽ എന്താണ് മീഡിയൻ അഥവാ മധ്യമം? X three plus x four by two, രണ്ട് കൊണ്ട് ഹരിക്കുക. മനസ്സിലായല്ലോ? ഇനി ഇത് വെച്ചിട്ടുള്ള കണക്കാണ് first page number two seventy നയനിൽ ഫസ്റ്റത്തെ കണക്ക് നമുക്ക് നോക്കാം. പേജ് നമ്പർ ടു സെവൻറ്റി നയനിലെ ഫസ്റ്റ് കണക്ക്, ലോങ് ജമ്പ് പരിശീലനത്തിൽ അഹീരത് നേടിയ സോറി ചാടിയ ദൂരങ്ങൾ ഇങ്ങനെയാണ്. ലോങ് ജമ്പിൽ അഹീരത് എന്ന് പറഞ്ഞൊരു കുട്ടി ചാടി. അപ്പോൾ ആ ചാടിയ ദൂരങ്ങളാണ് തന്നിരിക്കുന്നത്. ആറ് പോയിൻറ്റ് ഒന്ന് പൂജ്യം, ആറ് പോയിൻറ്റ് രണ്ട് പൂജ്യം, ആറ് പോയിൻറ്റ് ഒന്ന് എട്ട്, ആറ് പോയിൻറ്റ് രണ്ട് പൂജ്യം, ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച്, ആറ് പോയിൻറ്റ് രണ്ട് ഒന്ന്, ആറ് പോയിൻറ്റ് ഒന്ന് അഞ്ച്, ആറ് പോയിൻറ്റ് ഒന്ന് പൂജ്യം. അപ്പോൾ എത്ര ഇതെടുത്തിട്ടുണ്ട്? എത്ര വട്ടം ചാടി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. അപ്പോൾ അടിയിൽ നമുക്ക് ഡിവൈഡ് ചെയ്യേണ്ട നമ്പർ ഓഫ് വാല്യൂസ് എത്ര എണ്ണം ഉണ്ട്, അല്ലെങ്കിൽ നമ്പർ ഓഫ് ഒബ്സർവേഷൻസ് എത്ര എണ്ണം ഉണ്ട്? എട്ടെണ്ണം. എട്ട് വട്ടത്തെ വാല്യൂസാണ് ഇവിടെ ചാടിയ ദൂരമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ എട്ടെണ്ണം ഉണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? മീൻ കണ്ടുപിടിക്കാൻ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് അതിൻ്റെ ടോട്ടൽ എടുത്ത് എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതല്ല വേണ്ടത്. മീൻ അഥവാ എന്താണ് മാധ്യം. മാധ്യം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? മാധ്യം കണ്ടുപിടിക്കാൻ ഇതെല്ലാം കൂടി കൂട്ടുക. എന്നിട്ട് അതിനെ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യുക? എണ്ണം കൊണ്ട്. ഇത് എത്ര എണ്ണം ഉണ്ട്? എട്ടെണ്ണം. അപ്പം എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇനി മധ്യമം കണ്ടുപിടിക്കാനാണെങ്കിൽ എന്ത് ചെയ്യണം? മധ്യമം കണ്ടുപിടിക്കാൻ നമുക്ക് ആദ്യം ഇതിനൊന്ന് ഓർഡറിൽ എഴുതണം. ചെറുതിൽ നിന്ന് വലുതിലോട്ട് എഴുതാം. അപ്പം ആദ്യം ഈ തന്നിരിക്കണതിൽ ഏറ്റവും ചെറിയത് ഏതാ? ആറ് പോയിൻറ്റ് ഒന്ന് പൂജ്യം അല്ലേ? അപ്പോൾ ആദ്യം നമുക്ക് ആറ് പോയിൻറ്റ് ഒന്ന് പൂജ്യം ഇടാം. ഇവിടെയും ഉണ്ട് ഒരു ആറ് പോയിൻറ്റ് ഒന്ന്, അപ്പോൾ അതും എഴുതാം. ഇനി അത് കഴിഞ്ഞിട്ട് വലുതേതാ? ആറ് പോയിൻറ്റ് ഒന്ന് അഞ്ചുണ്ട്. അപ്പോൾ ആറ് പോയിൻറ്റ് ഒന്ന് അഞ്ച്, അടുത്തത് ആറ് പോയിൻറ്റ് ഒന്ന് എട്ട്, അടുത്തത് ആറ് പോയിൻറ്റ് രണ്ട് പൂജ്യം, അത് രണ്ടെണ്ണം ഉണ്ട്. ആറ് പോയിൻറ്റ് രണ്ട് പൂജ്യം, ആറ് പോയിൻറ്റ് രണ്ട് പൂജ്യം, ആറ് പോയിൻറ്റ് രണ്ട് ഒന്ന്, ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച്. ഇത് എഴുതി കഴിയുമ്പോൾ എപ്പോഴും എണ്ണി നോക്കണം. ഇവിടെ എത്ര എണ്ണം തന്നിട്ടുണ്ട്? എട്ടെണ്ണം ഉണ്ട്. അപ്പോൾ നമ്മൾ എഴുതുമ്പോൾ എത്ര എണ്ണം തന്നെ വേണം? എട്ടെണ്ണം ഉണ്ടാവണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഓക്കെ, എട്ടെണ്ണം ഉണ്ട്. ഇതെന്ത് ചെയ്യുക? നമ്മൾ ആഡ് ചെയ്യുക. ആഡ് ചെയ്തിട്ട് എത്രയാണ് കിട്ടണേന്ന് നോക്കാം. അപ്പോൾ അഞ്ച് എട്ടും പതിമൂന്ന്, പതിമൂന്നും ഒന്നും പതിനാല്, പതിനാലും അഞ്ചും പത്തൊമ്പത്, പത്തൊമ്പത് ബാക്കി എന്ത് കിട്ടി? ബാക്കി ഒന്ന്. ഇനി രണ്ടൊന്നും മൂന്ന്, മൂന്ന് രണ്ട് അഞ്ച്, രണ്ട് ഏഴ്, ഏഴ് രണ്ട് ഒമ്പത്, പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്. ഇവിടെ എന്ത് കിട്ടി? മൂന്ന്. ബാക്കി ഇവിടെ ഒന്നുണ്ട്. ഇനി എത്ര ആറുണ്ട്? ഒന്ന്, എട്ട് ആറുണ്ട് അല്ലേ? എണ്ണാറ് നാൽപ്പത്തെട്ട്, എട്ട് ആറുണ്ട്, അപ്പോൾ നാൽപ്പത്തെട്ട്. ഇവിടെ എന്തുണ്ട്? ഒരു ഒന്നുണ്ട്, അപ്പോൾ നാൽപ്പത്തി ഒമ്പത്. ഇവിടെ പോയിൻ്റ് കൊടുത്തു, നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ഒമ്പത് കിട്ടി. അപ്പോൾ നമുക്ക് സം എത്ര കിട്ടി? സം ഓർ ടോട്ടൽ എത്ര കിട്ടി? നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ഒമ്പത്. ഡിവൈഡഡ് ബൈ എന്ത് ചെയ്യണം? എട്ട് ചെയ്യണം. നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ഒമ്പതിന് എന്ത് ചെയ്യാം? എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ആറിൽ നാൽപ്പത്തെട്ട്, ഒന്ന്, മൂന്ന് പോയിൻ്റ് ഇട്ടു. എട്ടിൽ എത്ര വട്ടം? ഒരു വട്ടം. എട്ട്, അഞ്ച് വട്ടം ഒമ്പത്. അമ്പത്തൊമ്പതിൽ എത്ര വ എത്ര വട്ടം പോവും? ഏഴ് വട്ടം അമ്പത്തി ആറ്, ബാക്കി മൂന്ന്. അപ്പോൾ ആറ് പോയിൻറ്റ് ഒന്ന് ഏഴ്. ഇതിപ്പോൾ നമ്മൾ എന്താ കണ്ടുപിടിച്ചത്? ആറ് പോയിൻറ്റ് ഒന്ന് ഏഴ്. ഇത് നമ്മുടെ മാധ്യമാണ്, മധ്യമമല്ല, മാധ്യം അഥവാ മീനാണ് കണ്ടുപിടിച്ചത് ആറ് പോയിൻറ്റ് ഒന്ന് ഏഴ്. ഇത് നമ്മൾ ശരിക്കും എഴുതിയത് എന്ത് കണ്ടുപിടിക്കാനാണ്? മധ്യമം കണ്ടുപിടിക്കാനാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ എഴുതണം, ഇത് കൂട്ടണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ ഓർഡറിൽ എഴുതിയിട്ട് കൂട്ടിയാലും ഓർഡർ അല്ലാണ്ട് കൂട്ടിയാലും കൂട്ടണ തുക ഒന്ന് തന്നെയാണല്ലോ. അപ്പോൾ രണ്ട് വട്ടം ഇതിങ്ങനെ എഴുതി കൂട്ടണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ആദ്യം ഓർഡറിൽ എഴുതിയത്. എന്തായാലും ഓർഡറിൽ എഴുതണം. എന്നിട്ട് മധ്യമം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഓർഡറിൽ എഴുതണം. അപ്പോൾ പിന്നെ അങ്ങനെ എഴുതിയിട്ട് അങ്ങ് കൂട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുപിടിച്ചത് മധ്യമമല്ല, മീഡിയൻ അല്ല, മീനാണ്. അപ്പം മീൻ എത്ര കിട്ടി നമുക്ക്? മീൻ ആറ് പോയിൻറ്റ് ഒന്ന് ഏഴ്. മീൻ അതായത് മാധ്യം, മീൻ എന്ന് പറഞ്ഞാൽ എന്താ? മാധ്യം. എന്താണ്? ആറ് പോയിൻറ്റ് ഒന്ന് ഏഴ്. എങ്ങനെയാണ് കിട്ടിയത്? ടോട്ടൽ കണ്ടു, ഡിവൈഡഡ് ബൈ എട്ട് ചെയ്തു, കിട്ടിയില്ലോ. ഇനി നമുക്ക് മീഡിയൻ അഥവാ മധ്യമം എങ്ങനെ കണ്ടുപിടിക്കാം? ഇത് ഓൾറെഡി നമ്മൾ എങ്ങനെ എഴുതിക്കണത്? ഓർഡറിലാണ് എഴുതിയിരിക്കണത്, അസെൻഡിങ് ഓർഡറിലാണ് ഇരിക്കണേ, ചെറുതിന്ന് വലുതിലോട്ടാണ് എഴുതി വെച്ചിരിക്കണത്. അപ്പോൾ ഇതിൽ എത്ര ഇതുണ്ട്?
എട്ട് ഇതുണ്ട്, എട്ട് വാല്യൂസാണ് തന്നിരിക്കണത്. അപ്പോൾ എട്ട് എന്ന് പറയുമ്പോൾ അത് ഇരട്ട സംഖ്യയാണ്. അപ്പോൾ ഈ ഇരട്ട സംഖ്യയുടെ നടുവിൽ എത്ര എണ്ണം വരും? രണ്ട് വാല്യൂസ് വരും അല്ലേ? ഇരട്ട സംഖ്യയുടെ രണ്ട് വാല്യൂസ് എടുക്കണം. ഇരട്ട സംഖ്യയുടെ ഏതൊക്കെ വാല്യൂസ് എടുക്കുക? ഇപ്പോൾ എട്ടെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ എട്ട് ബൈ രണ്ട് എത്രയാ? നാല്. അപ്പോൾ നാലാമത്തെ വാല്യൂ എടുക്കണം, പിന്നെ അതിൻ്റെ കൂടെ തൊട്ടപ്പുറത്തെ അഞ്ചാമത്തെയും വാല്യൂ എടുക്കണം. മനസ്സിലായല്ലോ? ഫോർത്തും ഫിഫ്ത്തും കൂടി ആഡ് ചെയ്ത് ടു കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്ത് കിട്ടും? മീഡിയൻ കിട്ടും. മനസ്സിലായോ? അപ്പോൾ ഇരട്ട സംഖ്യ വരുമ്പോൾ എപ്പോഴും എന്താ ചെയ്യേണ്ടത്? ഡിവൈഡഡ് ബൈ ടു ചെയ്യുക. ഇപ്പോൾ പത്തെണ്ണം തന്നു, അപ്പോൾ എത്രാമത്തെ ആയിരിക്കും മധ്യത്തിൽ വരാ? പത്ത് ബൈ രണ്ട് എന്താ? അഞ്ച്. അഞ്ചാമത്തെയും ആറാമത്തെയും ആയിരിക്കും മധ്യത്തിൽ വരുന്ന വാല്യൂസ്. മനസ്സിലായില്ല? ഇനി പന്ത്രണ്ടെണ്ണം തന്നാലോ? പന്ത്രണ്ടെണ്ണം, പന്ത്രണ്ട് ബൈ രണ്ട് എന്താ? ആറ്. ആറാമത്തെയും പിന്നെ ഏഴാമത്തെയും കൂടി കൂട്ടുക, അതായിരിക്കും മധ്യത്തിൽ വരുന്ന വാല്യൂസ്. മനസ്സിലായില്ല? ഇനി ഒറ്റ സംഖ്യയാണ് എന്ന് വിചാരിച്ചോ. ഇപ്പം അഞ്ച് നമ്പേഴ്സാണ് തന്നെ, അപ്പോൾ അതിൻ്റെ മധ്യപദം ഏതായിരിക്കും? അഞ്ചിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, എത്രയാണ്? ആറ് ബൈ രണ്ട് ചെയ്യുക. ആറ് ബൈ രണ്ട് എന്താ? മൂന്ന്. മൂന്നാമത്തെ ആയിരിക്കും നടുക്ക് വരുന്ന നമ്പർ. മനസ്സിലായ? അല്ലെങ്കിൽ ഇപ്പം ഇനി പതിനൊന്നെണ്ണം തന്നു, ഒറ്റ സംഖ്യയാണല്ലോ. പതിനൊന്നെണ്ണത്തിൻ്റെ മധ്യത്തിൽ വരണ എത്രാമത്തെ ആയിരിക്കും? പതിനൊന്ന് പ്ലസ് ഒന്ന് പന്ത്രണ്ട് ബൈ രണ്ട്, അതായത് ആറാമത്തെ ആയിരിക്കും മിഡിലിൽ വരണ നമ്പർ. മനസ്സിലായ? അപ്പോൾ ഇവിടെ നമുക്ക് എട്ടെണ്ണാണ്, അതുകൊണ്ട് മിഡിലിൽ ഏതൊക്കെ നമ്പർ വരും? എട്ട് ബൈ രണ്ട് ഏതാ? നാലും പിന്നെ അഞ്ചും എടുക്കണം. രണ്ട് നമ്പേഴ്സ് വരും നടുവിലായിട്ട്, അതായത് നാലാമത്തെ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇതാണ് നാലാമത്തെ. അപ്പോൾ ഇതും എടുക്കണം, ഇത് രണ്ടും എടുക്കണം. ഇത് രണ്ടും എടുത്തിട്ട് എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. ആറ് പോയിൻറ്റ് ഒന്ന് എട്ട് പ്ലസ് ആറ് പോയിൻറ്റ് രണ്ട് പൂജ്യം ബൈ എന്ത് ചെയ്യണം? രണ്ട്. അപ്പം എത്ര കിട്ടും? ആറും ആറും പന്ത്രണ്ടാണ്, ഇരുപതും പതിനെട്ടും മുപ്പത്തെട്ട്. അപ്പം പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് എട്ട് ബൈ രണ്ട് എത്രയാണ്? പന്ത്രണ്ടിൽ എത്ര വട്ടം പോവും? ആറ് വട്ടം. മുപ്പത്തെട്ടിൽ പത്തൊമ്പത്, അപ്പോൾ ആറ് പോയിൻറ്റ് ഒന്ന് ഒമ്പത്. അപ്പം മധ്യം എത്ര കിട്ടി? ആറ് പോയിൻറ്റ് ഒന്ന് ഒമ്പത്. മാധ്യം എത്ര കിട്ടി? ആറ് പോയിൻറ്റ് ഒന്ന് ഏഴ് കിട്ടിയല്ലോ. അപ്പം മാധ്യം കിട്ടി മധ്യമം, അതായത് മീൻ ആൻഡ് മീഡിയൻ നമ്മൾ കണ്ടുപിടിച്ചു. മീൻ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്തു? എല്ലാം കൂടി കൂട്ടിയിട്ട് എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്തു. മീഡിയൻ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്തു? എല്ലാം നല്ല ഓർഡറിൽ, നല്ല ഓർഡറല്ല, കറക്റ്റ് ഓർഡർ, വലുതി ചെറുതീന്ന് വലുതിലോട്ടുള്ള ഓർഡറിൽ എഴുതിയിട്ട് നടുക്കുള്ള എന്താണെന്ന് വെച്ചാൽ എടുത്തു. ഇപ്പം നടുക്ക് എന്താണ്? ഒരു ഒറ്റ സംഖ്യ ആയിരുന്നു എന്നുണ്ടെങ്കിൽ നടുക്കുള്ള ആ പദം മാത്രം എടുത്താൽ മതി, ഇങ്ങനെ ആഡ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം ഇത്രേ ഉള്ളൂ, ഈ ഒരു പദം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നടുക്ക് വരണ ഈ ഒരു പദം എടുക്കുക, എന്നിട്ട് അതാണ് അതിൻ്റെ മീഡിയൻ എന്ന് പറയാം. മനസ്സിലായില്ലേ? ഒറ്റ സംഖ്യ ആണെങ്കിൽ നടു നടുവിൽ വരുന്ന ആ ഒരു പദം എന്നാണ് ഇപ്പോഴും എനിക്ക് വരുന്നത്, ആ നമ്പർ എടുക്കുക, അതാണ് മീഡിയൻ. ഇരട്ട സംഖ്യ ആവുമ്പോഴാണ് എന്ത് ചെയ്യേണ്ടത്?
നടുവിൽ വരുന്ന ആ രണ്ട് നമ്പേഴ്സും എടുത്തിട്ട് അതിൻ്റെ മീൻ കണ്ടുപിടിക്കണം, ശരാശരി കണ്ടുപിടിക്കണം. എന്ത് ചെയ്യണം? അത് രണ്ടും കൂട്ടിയിട്ട് രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ വേറൊരു ക്വസ്റ്റ്യനും കൂടിയുണ്ട്. ഇവയുടെ മധ്യമവും മാധ്യം മാധ്യവും കണ്ടുപിടിക്കുക. ഇവ തമ്മിൽ വലിയ വ്യത്യാസമില്ലാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഇതിന് വലിയ വ്യത്യാസമൊന്നുമില്ലാത്ത? മാധ്യം ആറ് പോയിൻറ്റ് ഒന്ന് ഏഴ്, മീൻ ആറ് പോയിൻറ്റ് ഒന്ന് ഏഴ്, മധ്യമം മീഡിയൻ എന്ന് പറയുന്നത് ആറ് പോയിൻറ്റ് ഒന്ന് ഒമ്പത് അല്ലേ? അപ്പോൾ ഒരു പോയിൻറ്റ് സീറോ ടുവിൻ്റെ ഒരു ഡിഫറൻസേ ഇവിടെ വരണുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താ? ഇത് തമ്മിൽ വലിയ വ്യത്യാസം വരുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഇവിടെ തന്നിരിക്കുന്ന ഈ വാല്യൂസൊക്കെ എന്താണ്? വലിയ വ്യത്യാസങ്ങളില്ലാത്ത വാല്യൂസാണ് അല്ലേ? എല്ലാം ഏകദേശം അടുത്തടുത്ത് വരുന്ന വാല്യൂസ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ മാധ്യവും മധ്യമവും ഒക്കെ എങ്ങനെ വന്നത്? എല്ലാം ഏകദേശം ഒരു അടുത്തടുത്തായിട്ട് ഒരേപോലത്തെ വലിയ വ്യത്യാസമില്ലാത്ത മീനും മീഡിയനും കിട്ടിയത്. മനസ്സിലായ? വലിയ എന്താ ഡിഫറൻസ് മീനും മീഡിയനും തമ്മിൽ ഹ്യൂജ് ഡിഫറൻസ് ഇവിടെ ഇല്ല. കാരണം എന്താ? ഇവിടെ തന്നിരിക്കണ ഈ ഒബ്സർവേഷൻസ് എല്ലാം ഏകദേശം അടുത്തടുത്ത് വരുന്നതാണ്. അവ തമ്മിൽ വലിയ ഡിഫറൻസ് ഇല്ലാത്തത് കൊണ്ടാണ് മീനും മീഡിയനും തമ്മിൽ വലിയ വ്യത്യാസം ഇല്ലാത്തത്.